തീർത്ഥാടന ലക്ഷ്യം വിദ്യാഭ്യാസം, മാറേണ്ട വിദ്യാഭ്യാസവും മാറരുതാത്ത മൂല്യങ്ങളും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ട് പൂർത്തിയാകാൻ പോകുന്ന ഈ ശിവഗിരി തീർത്ഥാടനം യഥാർത്ഥത്തിൽ അറിവിന്റെ തീർത്ഥാടനമാണ്. ജീവിതം എന്ന് പറയുന്നത് അറിവ് തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണമാണ്. സന്യാസിമാരായാലും വിദ്യാഭ്യാസ വിചക്ഷണരായാലും പ്രൊഫഷണൽസ് ആയാലും സാധാരണ മനുഷ്യരായാലും എല്ലാവരും ഈ അറിവ് തേടിയുള്ള നിരന്തരമായ അന്വേഷണത്തിലാണ്. ശ്രീനാരായണ ഗുരുദേവൻ വലിയ പൊരുൾ തേടിയുള്ള അന്വേഷണമാണ്. ആ പൊരുൾ കണ്ടെത്തിയ സന്യാസി വര്യനാണ് ഗുരുദേവൻ. നമുക്കറിയാം, പല മാർഗത്തിൽ ഈ പൊരുൾ തേടാൻ പറ്റും. ഭക്തിമാർഗത്തിൽ, കർമ്മമാർഗത്തിൽ, ജ്ഞാനമാർഗത്തിൽ, അറിവിന്റെ വഴിയിലൂടെയും സഞ്ചരിച്ച് പൊരുൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇന്ന് ശിവഗിരി അറിവിന്റെ തീർത്ഥാടനമായി മാറുമ്പോൾ ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇന്ന് നോളജ് എക്സ്പ്ലോഷൻ നടക്കുന്ന കാലമാണ്, വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന കാലമാണ്. എന്താണ് വിജ്ഞാന വിസ്ഫോടനം? നമ്മളിവിടെ ഇരിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുക. മില്യൺസ് ഓഫ് ഡോളർ സ്പെൻഡ് ചെയ്തുകൊണ്ട്, ചെലവഴിച്ചുകൊണ്ട് നടക്കുന്ന നിരന്തരമായ ഗവേഷണങ്ങളാണ്. എല്ലാ വിഷയങ്ങളിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നു, പുതിയ അറിവുകൾ ഉണ്ടാകുന്നു. ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ദശകത്തിലേക്കെല്ലാം കടന്നപ്പോൾ ആ വിജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ അറിവിന്റെ പുതിയ കണ്ടെത്തലുകളുടെ വേഗത നമ്മളെ വിസ്മയകരമാംവിധം വർദ്ധിച്ചു. പണ്ടുണ്ടായിരുന്ന വേഗതയിലല്ല പുതിയ അറിവുകൾ ഉണ്ടാകുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി പുറത്തു വരുമ്പോൾ പഠിച്ച കാര്യം ഔട്ട്ഡേറ്റഡ് ആവുകയാണ്. അയാൾ പഠിക്കുന്ന വിഷയം അപ്ഡേറ്റ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്. അപ്പൊ പഠിക്കുക മാത്രമല്ല, പുതിയ അറിവുകൾ അപ്ഡേറ്റ് ചെയ്യുക എന്നത് എല്ലാവരുടെയും, ഏത് പ്രൊഫഷനിൽ നിൽക്കുന്നവരുടെയും ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അധ്യക്ഷനായി. Additional chief secretary K R Jyothilal IAS, ADGP P Vijayan IPS, Kerala tourism director Shikha Surendran IAS, Jayanarayanan Choksi, Jyothis Mohan IRS, Prakash Divakaran, doctor Lakshmidasan, advocate V Joy MLA, മുൻ എംഎൽഎ വർക്കല കഹാർ, വിശാലാനന്ദ സ്വാമികൾ, ബോധിതീർത്ഥ സ്വാമികൾ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.